നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിലും അതേ ടെക്സ്ചറിലുള്ള ഒരു പ്ലം കേക്കാണ് ഇന്നിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ആട്ടോ ഈ ഒരു രീതിയിൽ നമ്മൾ പ്ലം കേക്ക് തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഇത് മാർജറിൻ വെച്ചിട്ടാണ് ഈ ഒരു പ്ലം കേക്ക് തയ്യാറാക്കിയെടുക്കുന്നത്. മാർജറിന് പകരം നമുക്ക് വേണമെങ്കിൽ ബട്ടർ എടുത്താലും മതി. ഞാനിവിടെ മാർജറിൻ എടുത്തിട്ടുള്ളത് ഇരുന്നൂറ് ഗ്രാമാണ്.
ഈ ഒരു മാർജറിനെ നമുക്കൊരു മിക്സിംഗ് ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് പഞ്ചസാരയാണ്. അപ്പോൾ ഏതാണ്ട് ഒരു ഇരുന്നൂറ് ഗ്രാമോളം പഞ്ചസാര എടുക്കുക. ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിന് ഏതാണ്ട് ഒരു മുക്കാൽ കപ്പോളം പഞ്ചസാര എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് പൊടിച്ച ശേഷം കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചെടുക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ചെറുതായിട്ട് പൊടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ഈ മാർജറിനിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് മുന്നായിട്ട് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ മാർജറിനും പഞ്ചസാരയും മൈദയും ഒരേ അളവിൽ തന്നെ എടുക്കുക കേട്ടോ. ഇനി നൂറ്റൻപത് ഗ്രാം ആണെങ്കിൽ എല്ലാം നൂറ്റൻപത് ഗ്രാം എടുത്താൽ മതി. ഇതിലേക്ക് അര ടേബിൾ സ്പൂണ് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് അര ടേബിൾ സ്പൂണ് ഗരം മസാല പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പ്ലം കേക്കിലേക്കുള്ള ഗരം മസാല തയ്യാറാക്കി എടുക്കുമ്പോൾ അതിൽ പ്രധാനമായിട്ടും ഏലം, പട്ട, ഗ്രാമ്പു, ജാതിക്ക, അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് ചുക്കും കൂടെ ചേർത്തിട്ട് വെയിലത്ത് വെച്ചിട്ടോ അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്ത ശേഷം വേണം കേട്ടോ പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഗരം മസാലയും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സ് ചെയ്ത ശേഷം നമ്മളിതൊരു അരിപ്പയിലേക്ക് മാറ്റിയിട്ട് ഒന്ന് അരിച്ചെടുക്കും കൂടെ വേണം. അപ്പോൾ ഞാനിതൊരു അരിപ്പയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കണം. ഒരൊറ്റ തവണ മാത്രം ഇതുപോലെ ഒന്ന് അരിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ബേക്കിംഗ് പൗഡറിലൊക്കെ എന്തെങ്കിലുമൊക്കെ കട്ട പിടിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്നിങ്ങനെ അമർത്തി കൊടുക്കുക. അപ്പോൾ ഗരം മസാലയുടെ ചെറിയ പീസൊക്കെ ഉണ്ട്, അതൊക്കെ മാറ്റി കൊടുക്കുക കേട്ടോ. എന്നിട്ട് സ്പൂൺ വെച്ചിട്ട് ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീഡിയം വലുപ്പത്തിലുള്ള നാല് എഗ്ഗാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മാർജറിനും പഞ്ചസാരയും കൂടെ നമുക്ക് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ആദ്യം നമ്മൾ ലോ സ്പീഡിലിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അടിഭാഗം സ്പാച്ചിൽ വെച്ചിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോ എഗ്ഗ് വീതം ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. എഗ്ഗ് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരുമിച്ച് അങ്ങ് ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഓരോ എണ്ണം വീതം ഇങ്ങനെ സാവധാനം ചേർത്തിട്ട് വേണം ബീറ്റ് ചെയ്തെടുക്കാൻ. ഇനി നമ്മൾ സ്പീഡ് കൂട്ടിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ബീറ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്കിതിങ്ങനെ ചെറുതായിട്ട് പിരിഞ്ഞ പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കാര്യമാക്കേണ്ട, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമ്മളിത് ഹൈ സ്പീഡിലിട്ടിട്ട് ഒരു മൂന്നാല് മിനിറ്റും കൂടെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം മാർജറിനൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ അടിഭാഗത്ത് ഇങ്ങനെ ഇളകാതെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് ഓഫാക്കിയ ശേഷം ഇങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതൊരു മൂന്നാല് മിനിറ്റും കൂടെ നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറി വരണം. അത്യാവശ്യം ഇതിൻ്റെ സൈസ് ഒന്ന് ഡബിളായിട്ട് വരുന്നത് വരെ നമുക്കിത് നല്ലതുപോലെ ഹൈ സ്പീഡിലിട്ടിട്ട് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഷുഗർ കാരമലൈസ് ചെയ്ത് ചേർത്ത് കൊടുക്കാം.
ഷുഗർ കാരമലൈസ് ചെയ്തതിന് പകരം നമുക്ക് വേണമെങ്കിൽ കാരമൽ കളറ് ചേർത്താലും മതി. ഞാനിവിടെ ഷുഗർ കാരമലാക്കിയിട്ട് അതാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അരക്കപ്പ് പഞ്ചസാര എടുത്തിട്ടാണ് ഷുഗർ കാരമലാക്കി എടുത്തിട്ടുള്ളത്. അതല്ലെങ്കിൽ നമുക്ക് കാരമൽ കളറ് വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. അതാകുമ്പോൾ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ അരക്കപ്പ് ഷുഗർ കാരമലൈസ് ചെയ്തിട്ട് അത് ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കളറിനനുസരിച്ചിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് മൂന്ന് ടൈപ്പ് എസൻസ് ആട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. രണ്ടര എം എൽ റം എസൻസും അതുപോലെ തന്നെ ഒരു നാല് എം എൽ പ്ലം എസൻസും ഒരു രണ്ടര എം എൽ വാനില എസൻസും ആട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഇനി ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിലേക്ക് നമുക്ക് ആദ്യം തന്നെ ഷുഗർ കാരമലാക്കി എടുത്തതാണ്, അത് ഇതിലേക്ക് കുറേശ്ശെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരക്കപ്പ് ഷുഗർ എടുത്തിട്ടാട്ടോ ഞാനിവിടെ കാരമലാക്കി എടുത്തിട്ടുള്ളത്. അത് ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല കളർ കിട്ടും കേട്ടോ. ഇതിലും കൂടുതൽ കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ കാരമൽ കളർ ചേർത്ത് കൊടുക്കുന്നതാവും നല്ലത്. കാരമൽ കളറാണ് ചേർത്ത് കൊടുക്കുന്നെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ തന്നെ നല്ല കളർ കിട്ടും കേട്ടോ. ഇനി എസൻസ് ചേർത്ത് കൊടുക്കുക. രണ്ടര എം എൽ റം എസൻസും നാല് എം എൽ പ്ലം എസൻസും അതുപോലെ തന്നെ രണ്ടര എം എൽ വാനില എസൻസും കൂടെയാണ് ഞാൻ ചേർത്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ ഇത് മൂന്ന് എസൻസും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ. പിന്നെ നമ്മളിതിലേക്ക് ഓറഞ്ച് എസൻസ് ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. എസൻസും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കായിട്ട് ഒന്നര ടേബിൾ സ്പൂണ് നെയ്യും അതുപോലെ തന്നെ ഒന്നര ടേബിൾ സ്പൂണ് മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ആട്ടോ ഈ ഒരു കേക്കിന്. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒന്നും കൂടെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നോക്കി കണ്ടോ, നല്ല സ്മൂത്ത് ബാറ്ററായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് സ്പാച്ചിൽ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് ശേഷം വേണം കേട്ടോ ലോ സ്പീഡിലിട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അത് നമ്മൾ ലോ സ്പീഡിലിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒന്നും കൂടെ അതിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒരു മിനിറ്റും കൂടെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു മിനിറ്റ് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏതാണ്ടൊരു നാനൂറ്റി അൻപത് ഗ്രാമോളം സോക്ക് ചെയ്തിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ആട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്ത് നമ്മൾ എത്ര ചേർത്ത് കൊടുക്കുന്നോ അത്രയും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എന്നിട്ട് ഒന്നും കൂടെ ഇതെല്ലാം തന്നെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി ആട്ടോ ഈ ഒരു ബാറ്ററിന് ഉണ്ടാവുക. നമ്മൾ എത്രത്തോളം ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കുന്നോ അത്രയും ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ കാഷ്നട്ടും ബദാമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കാഷ്നട്ടും ബദാമൊക്കെ കുറച്ചധികം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും.
കാഷ്നട്ടൊക്കെ നമ്മൾ ലാസ്റ്റ് മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എങ്കിൽ കൂടെ ഈ ടൈമിൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഇനി അടിയിൽ ബട്ടർ പേപ്പറൊക്കെ ഇട്ടിട്ട് ഒരു കേക്ക് മോൾഡിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അടിയിലും സൈഡിലൊക്കെ ബട്ടർ പേപ്പർ ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മൾ കേക്ക് ബാറ്റർ ഇതിലേക്കായിട്ട് നിറച്ച് കൊടുക്കുന്നുണ്ട്. എട്ട് ഇഞ്ചിൻ്റെ പാനാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ രണ്ട് പാത്രത്തിലായിട്ടാണ് ഇവിടെ ബേക്ക് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലോട്ടായിട്ട് നമുക്ക് നിറയെ ചെറി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കാഷ്നട്ടും കൂടെ നമുക്കിതിൻ്റെ മുകളിലോട്ടായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ കാഷ്നട്ടൊക്കെ എത്രത്തോളം ഇട്ട് കൊടുക്കാൻ പറ്റുമോ അത്രയും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇത് വൺ എയ്റ്റി ഡിഗ്രിയിലാണ് ഞാനിത് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഏതാണ്ടൊരു അൻപത്തഞ്ച് മിനിറ്റോളം സമയം എടുത്തിട്ടുണ്ട് കേട്ടോ ഇത് ബേക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു കേക്ക് നമ്മൾ സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ടാണ് ബേക്ക് ചെയ്തെടുക്കുന്നതെങ്കിൽ കൂടുതൽ സമയം എടുക്കും കേട്ടോ. ഏതാണ്ട് ഒരു ഒന്നര മണിക്കൂറൊക്കെ സമയം എടുക്കും കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ടാണ് ബേക്ക് ചെയ്യുന്നെങ്കിൽ ബേക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നല്ലതുപോലെ ചൂടാറിയ ശേഷം വേണം കേട്ടോ ഇത് ഡിമോൾഡ് ചെയ്തെടുക്കാൻ. ഇപ്പോൾ ഇത് ചെറിയൊരു ചൂടുണ്ട്. ചൂടോടെ നമ്മൾ ഡിമോൾഡ് ചെയ്തെടുക്കുകയാണെങ്കിൽ കേക്ക് പെട്ടെന്ന് പൊടിഞ്ഞു പോകും കേട്ടോ.
ഇനി ഇതൊരു പാത്രത്തിലേക്ക് നമുക്കൊന്ന് കമഴ്ത്തിയിട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഡിമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള ആ ബട്ടർ പേപ്പർ എല്ലാം തന്നെ ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ചെറിയൊരു ചൂടുണ്ട്, ശ്രദ്ധിച്ച് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നല്ല സ്മെല്ലാട്ടോ നമ്മൾ ചേർത്തിട്ടുള്ള എസെൻസിൻ്റെ ഒക്കെ. അതുപോലെ തന്നെ ഫ്രൂട്ട്സ് എല്ലാം തന്നെ എല്ലാ ഭാഗത്തും ഈവനായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അടിയിലൊന്നും താഴ്ന്ന് പോന്നിട്ടൊന്നുമില്ല കേട്ടോ. എല്ലാ ഭാഗത്തും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫ്രൂട്ട്സ് എല്ലാം ചേർത്തിട്ടാട്ടോ ഈ ഒരു കേക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. പിന്നെ ബേക്കറിയിൽ നിന്ന് നമ്മളൊക്കെ വാങ്ങിക്കുന്ന പ്ലം കേക്കിൻ്റെ ഒക്കെ അതേ ഒരു ടേസ്റ്റും ടെക്സ്ചറും തന്നെയാണ് കേട്ടോ. നമ്മളിങ്ങനെ പ്ലം കേക്കൊക്കെ നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ അതിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോയില്ലേ, ആ ഒരു ടെക്സ്ചർ തന്നെ കേട്ടോ ഈ ഒരു കേക്കിനും കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ഫ്രൂട്ട്സൊക്കെ ഇതുപോലെ സോക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു പ്ലം കേക്ക്, നല്ല ടേസ്റ്റോട് കൂടിയ ഒരു പ്ലം കേക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ.